നമസ്കാരം. ചില പ്രതികരണങ്ങളുടെ മറുപടികളാണ്, വ്യാഖ്യാനങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും നൽകാൻ ശ്രമിക്കുന്നത്. കാരണം ആ പ്രതികരണങ്ങൾ വളരെ ലാക്കാക്കിയുള്ള പ്രതികരണങ്ങളാണ്. പദ്ധതി തകർക്കുക എന്നുള്ള ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട്. ഒരു നഗരത്തെയും ഒരു സമൂഹത്തെയും തന്നെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ആഗോള അജണ്ട അതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഇപ്പോഴല്ല, നേരത്തെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ചില പ്രതികരണങ്ങൾ എടുത്ത് മറുപടി പറഞ്ഞ് പദ്ധതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ശക്തിപ്പെടുത്തേണ്ടത് സെയിലിംഗ് കമ്മിറ്റിയുടെ കടമയാണെന്ന് വിശ്വസിക്കുന്നു. ഒരു കത്ത് ഇങ്ങനെയാണ്. ഇയാളുടെ പോസ്റ്റ് കുറേ ഇഷ്ടമായിരുന്നു. എഴുതിയിരിക്കുന്നത് മാധവൻ ഭാസി. ഇയാളുടെ പോസ്റ്റ് കുറേ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇയാൾ ആരുടെയൊക്കെയോ ചട്ടുകമായി പോസ്റ്റിടുന്നു. മുപ്പത് വർഷമായിട്ട് ഒരു ചട്ടുകം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അത് ഈ നഗരത്തെ രക്ഷപ്പെടുത്തുക, ഈ നാടിനെ രക്ഷപ്പെടുത്തുക, ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുക. ഏക ചട്ടുകം ഇത് മാത്രമാണ്. വേറൊന്നും ഇതിൻ്റെ മറവിൽ നമ്മൾ പ്രയോഗിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിനൊരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാമത് ഇത്രയും നാൾ, ഇത്രയും മൂന്ന് പതിറ്റാണ്ട് ഈ പദ്ധതി വൈകിക്കാൻ കാരണക്കാരായ ധാരാളം പേരുണ്ട്. അവരോടൊക്കെ ചെറുത്ത് നിൽക്കാൻ ഉടയതമ്പുരാൻ ഞങ്ങൾക്ക് കഴിവ് തന്നു. ഇപ്പോഴും ആ ചെറുത്ത് നിൽപ്പിൻ്റെ ആവശ്യം വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കത്തുകൾ എടുത്ത് വായിച്ച് മറുപടി നൽകാൻ ശ്രമിക്കുന്നത്. വയനാടിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇടൂ മാഷേ. ഇത് സെയിലിംഗ് കമൻട്രിയാണ്, കടലിൽ നടക്കുന്ന കാര്യമാണ്, vizhinjam പദ്ധതിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണെന്ന് വളരെ വ്യക്തമായി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മറ്റ് പോർട്ടുകളെക്കുറിച്ചോ മറ്റു വിഷയങ്ങളെക്കുറിച്ചോ പറയാൻ ഒരുപാട് ചാനലുകളുണ്ടല്ലോ, ഒരുപാട് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അവരൊക്കെ പറയുന്നുണ്ടല്ലോ, വളരെ നന്നായിട്ടതൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ വയനാടല്ല, ഒരു വിഷയവും വിഴിഞ്ഞമൊഴിച്ച് ഒരു വിഷയവും പറയണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേക പരിപാടി തുടങ്ങിയിരിക്കുന്നത്. പറയാനാണെങ്കിൽ രണ്ട് ദിവസം മുമ്പാണ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം, ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ടെന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകലല്ല സെയിലിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യം. സെയിലിംഗ് കമ്മിറ്റിയുടെ ലക്ഷ്യം vizhinjam പദ്ധതിയാണ്. vizhinjam പദ്ധതിയിലൂടെ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുക, രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഒരുപാട് പേർ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ ദുരിതങ്ങൾ, വയനാടുള്ള ഈ പ്രശ്നം ഉൾപ്പെടെയുള്ളതിൻ്റെ പരിഹാരമാണ്, ഒറ്റമൂലിയാണ് vizhinjam പദ്ധതി. എന്തുകൊണ്ടാണ് ഈ മല മലമുകളിലോട്ട് ആളുകൾ കയറേണ്ടി വരുന്നത്? അവർക്ക് മറ്റു തൊഴിലുകളില്ലാത്തതുകൊണ്ടാണ്. റിസോർട്ട് പോലുള്ള സംരംഭങ്ങളുണ്ട്, മാഫിയയുണ്ട്, ടൂറിസത്തിൻ്റെ നെകളിപ്പുണ്ട്, അതെല്ലാം ഉണ്ടെങ്കിലും സാധാരണക്കാർ ഒരു കാർഷിക വൃത്തിയിലൂടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അവർക്ക് മറ്റ് തൊഴിലവസരങ്ങൾ ഒരുക്കി കൊടുത്താൽ അവർ ഒരിക്കലും ഈ പ്രകൃതിയിലോട്ട് കടന്ന് കയറില്ല.
അപ്പോൾ അത്തരം ആളുകൾക്ക് ഇവിടെ അവസരങ്ങളില്ലാത്തത് കൊണ്ടാണ് അവർ വയനാടായാലും ഇടുക്കി ആയാലും ഇത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പത്തനംതിട്ട ആയാലും അമ്പൂരി ആയാലും ഒക്കെ മലയിലോട്ട് കയറി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും കൃഷിയും ഒക്കെ നടത്തുന്നത് അവർക്ക് ഇടനാട്ടിൽ അവരുടെയൊക്കെ വീടുകൾ കോട്ടയം ജില്ലയിലോ പത്തനംതിട്ടയിലോ അല്ലെങ്കിൽ പത്തനാപുരത്തോ ഒക്കെ ആയിരിക്കും. പക്ഷെ അവർ മല മലയിലോട്ട് പോകുന്നത് അവർക്ക് ഈ നാട്ടിൽ വേറെ തൊഴിലവസരങ്ങളില്ലാത്തത് കൊണ്ടാണ്. അത്തരം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനാണ് സെയിലിംഗ് കമൻട്രി വിഴിഞ്ഞം പദ്ധതിയിലൂടെ ശ്രമിക്കുന്നത്. തുടക്കം മുതലേ ഞങ്ങൾക്കറിയാം വിഴിഞ്ഞം പദ്ധതിയെ എതിർക്കുന്നവർ പല പോർട്ടുകളാണ്. ദുബായ് പോർട്ടുണ്ട്, സിംഗപ്പൂർ പോർട്ടുണ്ട്, കൊളംബോ പോർട്ടുണ്ട് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ പ്രധാന അജണ്ടയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ ഇന്ത്യയെ തകർക്കുക എന്നുള്ളത്. അതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ചില ആളുകൾ കേരളത്തിലുണ്ട്. അവർ മലയാളം സംസാരിക്കും, മലയാളം എഴുതും. നാടിൻ്റെ ഉള്ളിൽ, കേരളത്തിൻ്റെ ഉള്ളിൽ ഒരു ചിന്ന ചിന്ന ചൈനയുണ്ട്. അവരുടെ ചില വരികളാണ് ഇനി പറയാൻ ശ്രമിക്കുന്നത്. Vizhinjam has zero cargo available to offer or receive and it will stay like that. ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. വിഴിഞ്ഞത്ത് ഒന്നും സംഭവിക്കില്ല, ഇവിടെ ഒരു കാർഗോയുമില്ല, വരാനുമില്ല, പോകാനുമില്ല. കാരണം ചൈനക്കാരാണല്ലോ പറയുന്നത്, അവർക്കറിയാമല്ലോ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് നമ്മളെക്കാൾ നന്നായിട്ട് അവർക്കറിയാം. ഇനി രണ്ടാമത്തെ ഒരു ചീനക്കാരൻ്റെ വാദം ഇതാണ്: False claims, no Exim cargo, not even Kollam cashew. കൊല്ലത്തുള്ള കശുവണ്ടി പോലും വിഴിഞ്ഞത്ത് വരില്ല എന്നാണ് അദ്ദേഹം മുൻവിധിയായിട്ട് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. ഇത്തരം ചൈന വാദങ്ങൾക്ക് ഒരു മറുപടി കൊല്ലത്തിരിക്കുന്ന കശുവണ്ടിയിൽ ദീർഘനാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ദീർഘമായി തന്നെ ഒരു മറുപടി ഈ ചോദ്യത്തിന് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റിന് നൽകിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വരികൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കി ഈ വിഴിഞ്ഞം പദ്ധതി എതിർക്കാൻ നിൽക്കുന്നവരെ പഠിപ്പിക്കുവാൻ എല്ലാ പ്രേക്ഷകരും ആ വാദങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കണം. He doesn't know the benefit of a transshipment port or mother port going to benefit the manufacturing industry, say it's cashew or marine, et cetera. മനസ്സിലായല്ലോ? ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവരാണ് പറയുന്നത് ഒരു മദർ പോർട്ടിൻ്റെ പ്രയോജനം എന്താണെന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് കുത്തിക്കുറിച്ച് അപരനാമങ്ങളിൽ മുഖം വികൃതമാക്കിക്കൊണ്ട് മറുപടി പറയുന്നവർക്ക് അതിനൊന്നും അതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങളെപ്പോലുള്ളവർക്കറിയാം. കയറ്റുമതി ചെയ്യുന്നവർ, ഇറക്കുമതി ചെയ്യുന്നവർ, ഞങ്ങളെപ്പോലുള്ളവർക്ക് മാത്രമേ ഒരു മദർ പോർട്ടിൻ്റെ പ്രയോജനം എന്താണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. The manufacturing industry is very eagerly looking to see the opening of the commercial operation of Vizhinjam Port. Once mother vessels start coming to Vizhinjam, we will have the following benefit. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈഗർലി വെയിറ്റിംഗ് ആണ്.
ഇവിടെ കാർഗോ ഒന്നും ഇല്ലെന്നോ കാർഗോ വരില്ലെന്നോ പോകുന്നോ ഒന്നും അല്ല അവർ പറയുന്നത്. അവർ കാത്തിരിക്കുകയാണ് വളരെ താല്പര്യത്തോടു കൂടി vizhinjam പോർട്ടിൻ്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ വേണ്ടി. ഒരു ദിവസം നേരത്തെയെങ്കിൽ ഒരു ദിവസം പോർട്ട് വരുന്നതിലൂടെയുള്ള പ്രയോജനം അവർ എണ്ണി എണ്ണി പറയുകയാണ്. ഇവിടെ കാർഗോ ഇല്ലെന്നും കൊല്ലത്തെ കശുവണ്ടി പോലും വരില്ലെന്നും വിലപിക്കുന്നവർ, വിലപിക്കുന്ന ചീനക്കാർ, ചൈനക്കാർ ഈ വരികളൊന്ന് കേൾക്കണം. Buyers nowadays ask for the date when the cargo get loaded on the ocean going vessel, means mother vessel, to make the payment. വലിയ സെന്റൻസ് മുറിച്ച് മുറിച്ച് പറഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. എന്താണ് ഈ മദർ വെസലില് ചരക്ക് എന്ന് കയറ്റുന്നു എന്ന് ഈ ചരക്ക് വാങ്ങുന്ന ആളുകൾ ചോദിക്കാറുണ്ട്. എന്തിനാണ്? കപ്പലിൽ കയറ്റി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കൊടുക്കാം, പേയ്മെൻറ്റ് റിലീസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കയറ്റുമതിക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? എത്രയും പെട്ടെന്ന് അവരുടെ ചരക്ക് മദർ വെസലിൽ കയറണം. ഫീഡർ വെസലിൽ കയറിയാൽ പോരാ, മദർ വെസലിൽ കയറണം. കയറിയാൽ അവർക്ക് അത്രയും നേരത്തെ പേയ്മെൻറ്റ് കിട്ടും. ആ പേയ്മെൻറ്റ് കിട്ടിയാൽ ഇവിടെയുള്ള തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെയൊക്കെയാണ് ദ്രോഹിക്കുന്നതെന്നറിയാമോ? ഇവിടെ കാർഗോ വരില്ല എന്ന് പറയുമ്പോൾ അതിവിടുത്തെ സാധാരണ കൂലി തൊഴിലാളികളെ പോലുമാണ് നിങ്ങൾ ദ്രോഹിക്കുന്നതും കളിയാക്കുന്നതുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. Hence, for a seller, if the cargo is loaded in the mother vessel, we get the payment of the goods immediately. വിഴിഞ്ഞത്തുനിന്ന് container mother vessel കയറിയാൽ, സാൻ ഫെർണാണ്ടോ പോലുള്ള മദർ വെസൽ കയറിയാൽ ആ നിമിഷം ഇവിടെ ടെലി ടെലിഗ്രാഫ് ട്രാൻസ്ഫറിലൂടെ പൈസ എത്തും. ഈ നാട്ടിൽ പണമെത്തും, കേരളത്തിൽ പണമെത്തും, ഇന്ത്യയിൽ പണമെത്തും. അങ്ങനെ വളരെ ആത്മാർത്ഥതയോടെ പറയുന്ന ഒരു വ്യവസായിയെ പോലും കളിയാക്കുന്നതാണ് കൊല്ലത്തെ കാർഗോ പോലും വിഴിഞ്ഞത്ത് വരില്ല എന്ന് പറയുന്നത്. കൊല്ലത്തെ കാർഗോ മാത്രമല്ല, മംഗലാപുരത്തെ കാർഗോ, തിരുപ്പൂരിലെ കാർഗോ, ഇവയൊക്കെ വരാൻ വേണ്ടി ഓരോ ദിവസവും ഞങ്ങളോട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനക്കാർ വെറുതെ വിഷമിക്കണ്ട, കാർഗോ ഇല്ലെങ്കിൽ ഞങ്ങൾ സഹിച്ചോളാം. ഒരു കാർഗോയും വരാതിരുന്നാലും ഞങ്ങൾക്ക് ഒരു ദണ്ണവുമില്ല, ഞങ്ങൾ സഹിച്ചോളാം. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട. നിങ്ങൾ ബെയ്ജിങ്ങോ സിയാമെന്നോ നിങ്ങൾ അതുപോലുള്ള ഏതെങ്കിലുമൊക്കെ പോർട്ടിൻ്റെ കാര്യമൊന്ന് അന്വേഷിച്ചാൽ മതി. കേരളത്തിലെ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു കൊള്ളാം. ചൈനക്കാർ മലയാളം പറഞ്ഞാലും ഞങ്ങൾക്ക് മനസ്സിലാകും ഏത് ചൈനയിൽ നിന്നാണ് ഈ മറുപടി വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി മൂന്നു നേരം അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമാകും. അതുകൊണ്ട് കേരളത്തെ കുറ്റപ്പെടുത്തി, വിഴിഞ്ഞം പദ്ധതിയെ കുറ്റപ്പെടുത്തി വിഭജിക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട. ഇനിയും അദ്ദേഹത്തിന്റെ മറുപടി തുടരുന്നുണ്ട്. Delay in Colombo and other transshipment port are badly affecting the control of inventory of our business because always we are uncertain about the delays. If Vizhinjam is there, mother vessels will come to Trivandrum directly. മനസ്സിലായോ?
ഈ ഒരു മദർ പോർട്ട് ഇല്ലാത്തത് കാരണം അവരുടെ സ്റ്റോക്ക്, നാളെ തൊഴിലാളികൾക്ക് പണിക്ക് കൊടുക്കാൻ സാധനമുണ്ടോ ഇല്ലയോ എന്ന് സാധനം വരും തുടങ്ങിയ അൺസർട്ടനിറ്റിയിലാണ്. ഇൻവെൻട്രിയെ കുറിച്ചിട്ടുള്ള അൺസർട്ടനിറ്റിയാണ് ഇവിടുത്തെ വ്യവസായികൾക്കും കയറ്റുമതിക്കാർക്കുമുള്ളത്. അത് മാറ്റിക്കൊടുക്കും, അത് മാറിക്കിട്ടാൻ വിഴിഞ്ഞം പദ്ധതി സഹായിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Freight will be cheap if Vizhinjam mother port is operational as there is no transshipment expenses. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരു കണ്ടെയ്നറിന് നൂറ് ഡോളറാണ് മിനിമം. ഇവിടെ അദാനി ഗ്രൂപ്പോ കൊളംബോയേക്കാൾ പകുതി നിരക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ പ്രയോജനം ആർക്കാണ്? ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾക്കും വ്യവസായികൾക്കും കയറ്റുമതിക്കാർക്കും. ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന ചൈനക്കാർ അങ്ങ് ബീജിങ്ങിൽ പോയിരുന്ന് ഈ കണ്ണീരൊഴുക്കി കാണിച്ചാൽ മതി. It needs pages to write the benefits. Better I will discuss you over phone. ഒരു കയറ്റുമതിക്കാരനും ഇറക്കുമതിക്കാരനും കിട്ടുന്ന പ്രയോജനം എഴുതാൻ പേജുകൾ വേണം, പേജുകൾ വേണം എഴുതാൻ. അതുകൊണ്ട് അദ്ദേഹം ഫോൺ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദയവേത് നിങ്ങൾ ഈ പ്രോഗ്രാമിൽ കണ്ട് കണ്ണീരൊഴുക്കി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കണ്ട. നിങ്ങൾ ചൈനയ്ക്ക് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ശിഷ്ടകാലം ജീവിച്ചോളൂ, ഞങ്ങൾക്കൊരു വിരോധവുമില്ല. ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് പറയുന്നത് തന്നെയായിരിക്കും. ഇനി ഏത് ശക്തി, ഏത് കൊലകൊമ്പൻ വന്ന് എതിർത്താലും ഞങ്ങളിത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. മലബാറിൽ വിടക്കാക്കി തനിക്കാക്കുക എന്നൊരു പഴമൊഴിയുണ്ട്. തനിക്ക് ആവശ്യമുള്ള ഒരു വസ്തു ചീത്തയാണെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ പറഞ്ഞ ശേഷം ക്രമേണ സ്വയം കൈക്കലാക്കുക എന്ന് ധ്വനി. വിടക്കാക്കി തനിക്കാക്കുക എന്ന് പറയില്ലേ? വിഴിഞ്ഞ പദ്ധതി മോശമാണ്, മോശമാണ്, മോശമാണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം? ഞങ്ങൾ കേമന്മാരാണ്, ഞങ്ങളുടെ പോർട്ട് ഗംഭീരമാണ്, ഞങ്ങളുടെ നാടാണ് വലുത് എന്ന് ചൈനയ്ക്കങ്ങ് നെകളിപ്പോടെ ഇരിക്കാനുള്ള തന്ത്രം എന്തായാലും വിഴിഞ്ഞത്ത് നടക്കില്ല, തലസ്ഥാനത്ത് നടക്കില്ല, തിരുവിതാംകൂറിൽ നടക്കില്ല. ഇത് ക്യാപിറ്റൽ റീജിയനായിട്ട് വളരാൻ തീരുമാനിച്ചൊരു സ്ഥലമാണെങ്കിൽ അത് അതിൻ്റെ ലക്ഷ്യം നേടിയെടുത്തിരിക്കും. അവസാനത്തെ ഈ പൂഴിക്കടകൻ പ്രയോഗമുണ്ട്. ഒന്നും നടക്കാതെ പോയാൽ ഒരു പൂഴിക്കടകൻ പ്രയോഗമുണ്ട്. കളരിയിൽ നിഷിദ്ധമായ അടവാണ് ചതിപ്രയോഗമായ പൂഴിക്കടകൻ. വാൾപ്പയറ്റിനിടയിൽ കാൽപാദം കൊണ്ട് മണ്ണ് കോരി എതിരാളികളുടെ കണ്ണിലിടുകയും കണ്ണ് മൂടിപ്പോകുന്ന അവസ്ഥയിൽ എതിരാളിയെ വെട്ടി വീഴ്ത്തുകയും ചെയ്യുന്നതാണ് പൂഴിക്കടകൻ. അവസാന അടവ് എന്ന നിലയിൽ പ്രസിദ്ധിയാർജിച്ച ആ അടവിൻ്റെ പേരിൽ സ്ഥാനത്തും അസ്ഥാനത്തും ഇത് ഭാഷയിൽ പ്രയോഗിക്കാറുണ്ട്. ഇവിടെ സെയിലിംഗ് കമൻട്രിയുടെ മുമ്പിലും ഒരു പൂഴിക്കടകൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എല്ലാ അടവുകളും പരാജയപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ മുപ്പത് വർഷമായി കൊല്ലാൻ ശ്രമിച്ച് എന്നിട്ടും അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് ശ്വാസം വിടാതെ ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പരാജയപ്പെടുത്താൻ എന്താണ് ഒരു മാർഗം? തിരുവനന്തപുരം ജില്ലയെ രണ്ടാക്കുക.
തിരുവനന്തപുരത്തിരിക്കുന്നവരുടെ ആഗ്രഹമല്ല, ചൈനയുടെ ആഗ്രഹമാണ്. തിരുവനന്തപുരം ജില്ലയെ രണ്ടാക്കുക. എന്താണ് അതിന്? ന്യൂ ഡിസ്ട്രിക്ട്സ് നെയ്യാറ്റിൻകര, പുതിയ ഡിസ്ട്രിക്റ്റ് വേണം തിരുവനന്തപുരത്ത്. നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞൊരു പുതിയ ഡിസ്ട്രിക്റ്റ് വരുമ്പോൾ അത് vizhinjam port നെയ്യാറ്റിൻകരയിലോട്ട് പോകും. അപ്പോൾ തിരുവനന്തപുരത്തുകാർ എതിർത്തോളും, അടിക്കും, തമ്മിലടിക്കും, അങ്ങനെ പ്രൊജക്റ്റ് നശിപ്പിക്കുമെന്നുള്ള പൂഴിക്കടകൻ പ്രയോഗം വരെ ഒടുവിൽ പ്രയോഗിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം മദർ പോർട്ടിന് വേണ്ടി പ്ര പ്രയത്നിച്ചവരുടെ സമീപനം എന്താണെന്നറിയാമോ? ഞങ്ങൾ കുളച്ചൽ പദ്ധതി കൂടെ വരണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത് ഈ നാട് നീളെ പ്രസംഗിച്ച് നടന്നവരാണ്. കുളച്ചൽ പദ്ധതി കൂടെ വരണം. മദർ പോർട്സിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്, മദർ പോർട്ടല്ല, മദർ പോർട്സ്. കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കുളച്ചൽ പോർട്ടിനുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇന്റർനാഷണൽ ട്രാൻസ്ഷിപ്മെന്റ് ലൈനിൽ കുറച്ചുകൂടി അടുത്താണ് കുളച്ചൽ പോർട്ട്. കുളച്ചൽ പോർട്ടും കൂടി വരുന്നതാണ് ഇന്ത്യ മഹാരാജ്യത്തിന് ഏറ്റവും വലിയ നേട്ടമാകാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ കുളച്ചൽ പോർട്ടിനെതിരല്ല. പൂഴിക്കടകൻ പ്രയോഗം ഞങ്ങൾ കുളച്ചൽ പോർട്ടിനെതിരെ പ്രയോഗിക്കാറില്ല. ഞങ്ങൾ തമിഴ്നാടും വളരണം, കേരളവും വളരണം, കർണാടകയും വളരണം, ഇന്ത്യ വളരണം എന്ന് പറയുന്ന ആളുകളോട് ഒരു പൂഴിക്കടകൻ പ്രയോഗവും ചൈനയുടെ ഭാഗത്ത് നിന്ന് പ്രയോഗിച്ചാൽ അത് ചെറുക്കാനും തടുക്കാനും കഴിവുള്ളവരാണ് ഇന്നാട്ടുകാരെന്ന് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനപ്പുറമായി ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനിയും തെളിയിക്കും. നിങ്ങൾ നിങ്ങളുടെ സമയം വെറുതെ പാഴാക്കണ്ട. Signing off, Elias John.